Kozhencherry Sreekrishnaswamy ക്ഷേത്രത്തിൽ വെച്ച് നടന്ന തേജുവിൻ്റെയും വിനുജയുടെയും കല്യാണത്തിന് പോയപ്പോൾ എടുത്ത വീഡിയോ ആണ് ഇത്. ഞങ്ങളെത്തുമ്പോഴേക്കും ഒരു പത്തര മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു രാവിലെ. ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് ഇവിടെ പഞ്ചവാദ്യക്കാർ അവരുടെ വാദ്യങ്ങൾ സെറ്റ് ചെയ്യുന്ന തിരക്കിലായിരുന്നു. കല്യാണ ചെറുക്കൻ ഇതാ ഫോണിൽ ആരോടോ കാര്യമായി സംസാരിച്ചുകൊണ്ട് നിൽക്കുകയായിരുന്നു. ഞങ്ങൾ ചെല്ലുന്ന സമയത്ത് ഇരിപ്പിടങ്ങൾ അധികവും കാലി കാലിയായിരുന്നു. അപ്പോൾ കാപ്പി കുടിച്ചിട്ട് വരാൻ പറഞ്ഞതുകൊണ്ട് ഞങ്ങൾ കാപ്പി കുടിക്കാൻ വേണ്ടി കഴിക്കുന്ന സ്ഥലത്തേക്ക് പോയി. ഇതാണ് കല്യാണ മണ്ഡപത്തിൻ്റെ ഡെക്കറേഷൻ. നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു ഡെക്കറേഷന്. അപ്പോൾ അത് കഴിഞ്ഞ് കഴിക്കാൻ വേണ്ടി സോഫ്റ്റ് ഇഡ്ഡലി, ചമ്മന്തി, സാമ്പാർ, മിച്ചറ്, വട, അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ടായിരുന്നു. പഞ്ചവാദ്യത്തിൻ്റെ അകമ്പടിയോടുകൂടിയാണ് കല്യാണ ചെറുക്കനെ മണ്ഡപത്തിലേക്ക് ആനയിച്ചു കൊണ്ടുവന്നത്. ഈ സമയം കല്യാണ മണ്ഡപത്തിന് മുൻപിലായി വധുവിൻ്റെ വീട്ടുകാർ ചെറുക്കൻ വീട്ടുകാരെ ആനയിക്കുന്ന ആനയിക്കുന്നതിനു വേണ്ടി റെഡിയായി നിൽപ്പുണ്ടായിരുന്നു. ഇതാണ് വിനുജയുടെ ആങ്ങള. പെണ്ണിൻ്റെ ആങ്ങളയ്ക്കാണ് ചെറുക്കനെ കല്യാണ മണ്ഡപത്തിലേക്ക് ആനയിച്ചു കൊണ്ടുവരാനുള്ള അവകാശമുള്ളത്. ഒരു ചങ്ങലവട്ട വിളക്ക് തെളിയിച്ചിട്ട് അത് കത്തിച്ചിട്ട് പെൺകുട്ടിയുടെ ആങ്ങള ഈ ചെറുക്കൻ കൂട്ടരുടെ മുമ്പിലായി നടക്കണം. ഈ വിളക്കിനെ കൊങ്കണി ഭാഷയിൽ കൽപ്പഞ്ചി എന്നാണ് വിളിക്കുന്നത്. ഇതാണ് നമ്മുടെ വരൻ തേജു. ഇതെല്ലാവർക്കും അറിയാവുന്നതായിരിക്കും. അപ്പോൾ ചെറുക്കനെ മണ്ഡപത്തിലേക്ക് ആനയിച്ചു കൊണ്ടുവന്നതിന് ശേഷം ചെറുക്കൻ മാത്രമായിട്ടിരുന്ന് പെൺകുട്ടിയുടെ, അതായത് വധുവിൻ്റെ അച്ഛനും അമ്മയും ഇരുന്ന് ഒരുപാട് ചടങ്ങുകൾ നമ്മുടെ കല്യാണ മണ്ഡപത്തിലുണ്ട്. അതിനുശേഷമാണ് പെൺകുട്ടിയെ കല്യാണ മണ്ഡപത്തിലേക്ക് ആനയിച്ച് കൊണ്ടുവരുന്നത്. ഒരുപാട് ചടങ്ങുകളുണ്ട്. കുറേ ചടങ്ങുകളൊക്കെ ഞാൻ വീഡിയോ എടുക്കാൻ വിട്ടുപോയിട്ടുണ്ട്. ഒരുപാട് അത് ചിലപ്പോൾ ശ്രേയസിൻ്റെ ചാനലിൽ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നതായിരിക്കും. വധു മണ്ഡപത്തിലേക്ക് വരുന്ന സമയത്ത് ഒരു ഒറ്റമുണ്ട് ചെറുക്കനും പെണ്ണിനും മധ്യത്തിലായിട്ട് ഒരു മറയായിട്ട് പിടിച്ചിട്ടുണ്ടാവും. അതിനുശേഷം കല്യാണ ചെറുക്കനും അച്ഛൻ, അമ്മ തുടങ്ങിയവർ, വധു, അച്ഛൻ, അമ്മ തുടങ്ങിയവർ സദസ്സിനെ സദസ്സിന് നേരെ തൊഴുതുകൊണ്ട് നിൽക്കുന്ന സമയത്ത് നമ്മുടെ പുരോഹിതൻ ഒരു ശ്ലോകം ചൊല്ലുന്നതാണ്.
ലക്ഷ്മീപദേ ഗ്രഹസ്വരാമി സർവമംഗളമാംഗല്യേ ശിവേ സർവാർത്ഥസാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണി നമോസ്തുതേ. നമോ മഹദ്ഭ്യോ നമോർഭകേഭ്യോ നമോഭ്യോ നമാശിലേഭ്യഃ യജാമ ദേവാന്യജോ ചക്രമാമമാജായ ശതം സമാവൃക്ഷ ദേവാഃ ബ്രാഹ്മണേഭ്യോ നമഃ.
അതിനുശേഷമാണ് മറ്റ് ചെറുക്കനും പെണ്ണും കൂടി ഇരുന്നുള്ള കല്യാണ കല്യാണ മണ്ഡപത്തിലെ ചടങ്ങുകൾ തുടങ്ങുന്നത്.
പ്രാരംഭകാലേ നിർവിഘ്നമസ്തു, ശുഭം ശോഭനമസ്തു.
ആ ആ സമയത്തുള്ള ഒരു വീഡിയോ ആണ് ഇത്.
ഇഷ്ടദേവതാ കുലദേവതാ ഗ്രാമദേവതാ സുപ്രസന്നാഭിവൃദ്ധിരസ്തു. കല്യാണാത്മകഗാത്രായ കാമിതാർത്ഥപ്രദായനെ ശ്രീമദ്വെങ്കടനാഥായ.
വധുവിന് ചെറുക്കൻ ആദ്യം പൂമാലയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിനുശേഷം കൊങ്കണി പെ പെൺകുട്ടികൾക്ക് കല്യാണ ദിവസം തന്നെ സ്വന്തം വീടുമായിട്ടുള്ള പുലബന്ധം വിടുത്തിയതിന് ശേഷം മാത്രമാണ് താലി കെട്ടുന്നത്. അതിന് ഉള്ള ഒരു ചടങ്ങുണ്ട്. അത് അതിന്റെ ഒരു വീഡിയോ എനിക്ക് കിട്ടിയില്ലായിരുന്നു. താലി കെട്ടുന്ന സമയമായപ്പോഴേക്കും കാലിയായിരുന്ന ഇരിപ്പിടങ്ങളൊക്കെ ഏകദേശം നിറഞ്ഞ് നിറഞ്ഞിരിപ്പുണ്ടായിരുന്നു. ഇത് താലി കെട്ടുന്ന സമയത്തുള്ള ഒരു വീഡിയോ ആണ്. താലി കെട്ടുന്നതിന് മുമ്പ് വാങ്ങിച്ച താലി സുമംഗലികളായ സ്ത്രീകളെ കൊണ്ട് തൊടുവിച്ച് ആശീർവാദവും അനുഗ്രഹവും വാങ്ങിക്കുന്ന ഒരു ചടങ്ങുണ്ട്. അതിനാണ് നമ്മുടെ ഭാരതിയക്ക, അതായത് നിങ്ങളുടെ എല്ലാം ചേച്ചിയമ്മ, താഴെ ഇറങ്ങി വന്ന് സുമംഗലികളായ സ്ത്രീകളെ കൊണ്ട് അതിനെ താലിമാലയ്ക്ക് അനുഗ്രഹം വാങ്ങിക്കുന്നത്. അതിന് ശേഷമാണ് ആദ്യം മഞ്ഞൾ കെട്ടിയ ചുവന്ന ചരടും പിന്നീട് ഈ താലിമാലയും കല്യാണ ചെറുക്കൻ വധുവിനെ അണിയിക്കുന്നത്. താലികെട്ടിന് ശേഷം തേജുവും വിനുജയും അമ്പലത്തിലേക്ക് തൊഴാൻ പോകുന്ന വീഡിയോ ആണ് ഇത്. അവരുടെ ഫാമിലിയും കൂടെ ഉണ്ടായിരുന്നു. ക്ഷേത്രത്തിൽ വെച്ചാണ് താലികെട്ടുണ്ടായിരുന്നത് കൊണ്ട് അവിടെ നട അടയ്ക്കുന്നതിന് മുമ്പ് തൊഴാൻ വേണ്ടി പോയതാണ്. താലികെട്ടിന് ശേഷം സുമംഗലികളായ സ്ത്രീകൾക്ക് ഇങ്ങനെ പൂവും വെറ്റ, പാക്ക് തുടങ്ങിയവയും വിതരണം.